ശ്രീ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിനും ശ്രീ മാത്യു സാമുവലിനും ഒരു ചെറിയ മറുപടിയാണ്. ഇവരുടെ രണ്ടുപേരുടെയും ചോദ്യം, ക്രിസ്തു മതത്തിൽ നിന്നും ഹിന്ദുമതത്തിലേക്ക് മടങ്ങിയെത്തുന്ന ക്രിസ്ത്യാനിമാരെ ഹിന്ദുവിൽ ഏത് ജാതിയിൽ അക്കോമഡേറ്റ് ചെയ്യും എന്നുള്ളതാണ് അവരുടെ ചോദ്യം. പ്രത്യക്ഷത്തിൽ ശരിയാണെന്ന് തോന്നും, പക്ഷേ ശരിയല്ല. അവരൊരു ജാതിയിൽ നിൽക്കുമ്പോഴായിരുന്നല്ലോ അവരെ മതപരിവർത്തനം ചെയ്ത് കൊണ്ടുപോയത്. ആ ജാതി ഇപ്പോഴും നിലവിലുണ്ട്, അവിടേക്ക് പോകാം. ആ ജാതി മാഞ്ഞു പോയിട്ടില്ല. ആ ജാതി ഇനി നിങ്ങൾ ക്രിസ്തു മതം സ്വീകരിച്ചവരാണ്, അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കത്തില്ല എന്ന് പറയാനുള്ള അവകാശം അവർക്കില്ല. തിരിച്ച് അവരുടെ സ്വന്തം ജാതിയിലേക്ക് വന്നിട്ട് അവർക്ക് അവരുടെ കുട്ടികളെ അവരുടെ ഏതു ജാതിയിൽ നിന്നാണോ ക്രിസ്തു മതം സ്വീകരിച്ചു വന്നത് ആ ജാതിയുടെ പേരെഴുതാം. അവർക്കങ്ങനെ ഹിന്ദു മതത്തിലെ അവരുടെ സ്വന്തം ജാതിയിലേക്ക് തന്നെ മടങ്ങി വരാം. ഇനി വന്നില്ലെങ്കിൽ പോലും അവർക്കിവിടെ ഹിന്ദുവായി തന്നെ ജീവിക്കുകയും ചെയ്യാം. ഒരുപക്ഷെ സംവരണ അവകാശങ്ങൾ കിട്ടില്ല എന്ന് വന്നേക്കാം എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ അതിന് തടസ്സമൊന്നുമില്ല. പിന്നെ കേരളത്തിലെ ഇപ്പോൾ നിലവിലുള്ള ജാതിയിൽ നിന്നുള്ളവർ മാത്രമാണ് ക്രിസ്തുമതം സ്വീകരിച്ചത്. അപ്പോൾ അവർക്ക് അവരുടേതായൊരു ജാതിയുണ്ട്. നമ്മുടെ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, caste is the reality and religion is an eclipse എന്നാണ്. അതായത് ജാതിയാണ് സത്യം, റിലീജിയൻ എന്ന് പറയുന്നൊരു എക്ലിപ്സ് ആണ്. എക്ലിപ്സ് എന്ന് പറഞ്ഞാൽ ഗ്രഹണം. ഇപ്പോൾ ഒരു ഈഴവ സമുദായത്തിലുള്ള ഒരാൾ, അയാളുടെ ജാതി ഈഴവയാണ്. അയാൾ ക്രിസ്തുമതം സ്വീകരിച്ചാൽ അയാളങ്ങ് ക്രിസ്ത്യാനി ആവുകയല്ല ചെയ്യുന്നത്. അയാളിലെ ഈഴവനെ ക്രിസ്തുമതം എന്നത് താൽക്കാലികമായി ഗ്രഹിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അയാളുടെ ജീവിതകാലം മുഴുക്കെ തന്നെ ഗ്രഹിച്ചിരിക്കുന്നു എന്ന് വന്നോട്ടെ. പക്ഷേ അയാൾക്ക് എപ്പോൾ വേണമെങ്കിലും തൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ ഗ്രഹിച്ച മറ്റൊരു മതത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ തൂത്തെറിഞ്ഞുകൊണ്ട് തിരിച്ചു വരാം, അതിനൊരു തടസ്സവുമില്ല. ഇപ്പോൾ ഈഴവൻ ക്രിസ്ത്യാനിയായി, അയാൾ തിരിച്ച് ഈഴവനായിട്ട് വരുമ്പോൾ ഒരു ഈഴവനും പറയാനൊക്കത്തില്ല, ഏയ് തന്നെ ഇവിടെ കയറ്റത്തില്ല. അത് ഈഴവൻ എന്ന് പറയുന്ന ജാതി ആരുടെയും കുടുംബസ്വത്തല്ല. ആ സമുദായത്തിൽ ഉണ്ടായിരുന്നവർക്ക് തിരിച്ചു വരുമ്പോൾ തിരിച്ച് അവിടേക്ക് തന്നെ വരാം. അത് ജാതി സത്യം ഈ ക്രിസ്ത്യാനിറ്റി എന്നോ ഒക്കെ പറയുന്നത്, അല്ലെ ഇസ്ലാം എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു മിഥ്യ തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒരുവൻ്റെ യാഥാർത്ഥ്യം, അവൻ്റെ ഐഡൻറ്റിറ്റി അവൻ്റെ ജാതിയാണ്. അവൻ ഇസ്ലാം മതമോ ക്രിസ്തു മതമോ സ്വീകരിച്ചാലും അവൻ്റെ ജാതി ഐഡൻറ്റിറ്റി ഒരിക്കലും മാറില്ല. അതുകൊണ്ട് തന്നെയാണ് ലോകത്തെമ്പാടും ക്രിസ്തുമതം സ്വീകരിച്ച ആൾക്കാർ അത് ഉപേക്ഷിച്ചുകൊണ്ട് അവരുടെ സ്വന്തം ജാതി തേടി, സ്വന്തം ഗോത്രം തേടി, സ്വന്തം അസ്തിത്വം തേടി തിരികെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ക്രിസ്ത്യാനിയുടെ ആഗോളതലത്തിലുള്ള പതനം. ഇത് ഇസ്ലാമിനും വലിയ താമസമില്ലാതെ സംഭവിക്കും. കാര്യം ഇത് രണ്ടും എക്ലിപ്സാണ്, ഗ്രഹണങ്ങളാണ്, ഒരുവൻ്റെ സ്വത്വത്തെ ഗ്രഹിച്ചിരിക്കുന്നവയാണ്. അത് താൽക്കാലികമാണ്. അതിന് എക്കാലവും ഇവരെ തങ്ങളുടെ മതത്തിൽ പിടിച്ചു നിർത്താൻ സാധിക്കില്ല.